അപ്പോൾ ഏതൊക്കെ വിധേനയുള്ള ട്യൂമറുകൾക്കാണ് ഈ എൻഡോസ്കോപ്പി സർജറി ചെയ്യാൻ പറ്റുക?
എൻഡോസ്കോപ്പിക് സർജറി രണ്ട് രീതിയിലാണ്. ഒന്ന്, നമുക്ക് എൻഡോസ്കോപ്പിക് ക്രീനിയൽ സർജറി, അതായത് ബ്രെയിനിൻ്റെ മുകളിൽ കൂടെ ബ്രെയിനിൻ്റെ അകറ അറകളിൽ ഉള്ള ട്യൂമറുകൾക്ക് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ പ്രിഡോമിനൻ്റ്ലി നമ്മൾ എൻഡോസ്കോപ്പി ചെയ്യുന്ന സർജറീസ് എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിൻ്റെ അടിഭാഗത്തെ എല്ല്, അതായത് സ്കൾ ബേസിലുള്ള മുഴകൾക്ക് വേണ്ടിയിട്ടുള്ള സർജറീസാണ്. അതാണ് നമ്മൾ മൂക്കിൽ കൂടെയുള്ള സർജറി ചെയ്യുന്നത്. ഈ മൂക്കിൻ്റെ ക്യാവിറ്റി എന്ന് പറയുന്നത് നേസൽ ക്യാവിറ്റിയുടെ അപ്പർ എൻഡ്, അതായത് മുകളിലത്തെ റൂഫാണ് ബ്രെയിനിൻ്റെ താഴത്തെ ഭാഗം. ആ എല്ലാണ് അത് സെപ്പറേറ്റ് ചെയ്യുന്നത്. മൂക്കിൻ്റെ ക്യാവിറ്റിയും ബ്രെയിനും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്ന എല്ലാണ് സ്കൾ ബേസ്. അപ്പോൾ അവിടെ വരുന്ന മുഴകളാണ് പ്രത്യേകിച്ച് കൂടുതലും നമ്മൾ ഈ ടൈപ്പ് സർജറീസ് വെച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഏറ്റവും കോമൺ ആയിട്ട് വരുന്നത് നമ്മുടെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിക്കകത്തുനിന്ന് വരുന്ന മുഴകളാണ്. വേറെയും കുറേ മുഴകളുണ്ട്, പക്ഷേ പ്രിഡോമിനൻ്റ്ലി വരുന്നത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിക്കകത്തുനിന്ന് വരുന്ന ഗ്ര- മുഴകളാണ്. അപ്പോൾ അതാണ് നമുക്ക് ഏറ്റവും കൂടുതലും ഈ എൻഡോസ്കോപ്പി വഴി എടുക്കാൻ പറ്റുന്ന മുഴകൾ എന്ന് പറയുന്നത്. വേറെയും കുറേ മുഴകളുണ്ട്. ബ്രെയിനിൻ്റെ സർഫ് ബ്രെയിനിൻ്റെ കവറിങ്ങിൽ നിന്ന് വരുന്നത് മെനിഞ്ചിയോമ എന്നൊക്കെ പറഞ്ഞ ടൈപ്പ് ചില മുഴകളുണ്ട്. അപ്പോൾ അതിൻ്റെ അ- അതും ഇതുവഴി നമുക്ക് എടുക്കാൻ പറ്റാറുണ്ട്. വേറെയും ഏഹ്, ഈ കോർഡോമ, ഈ എല്ലിൻ്റെ അകത്ത് നിന്ന് വരുന്ന മുഴകളുണ്ട്, കോർഡോമ, കോൺട്രോസാർക്കോമ, അങ്ങനത്തെ കുറച്ച് മുഴകളുണ്ട്. അതും ഇതുവഴി നമുക്ക് എടുക്കാൻ പറ്റും. എന്തൊക്കെ പറഞ്ഞാൽ ഒരു ഒരു നൂറ് കേസുകൾ എടുത്തു കഴിഞ്ഞാൽ, ഇങ്ങനത്തെ കേസുകൾ എടുത്തു കഴിഞ്ഞാൽ അതിനകത്തൊരു എൺപത് എൺപത്തഞ്ച് കേസെങ്കിലും പിറ്റ്യൂട്ടറി മുഴകളിൽ നിന്ന് വരുന്ന മുഴ, പിറ്റ്യൂട്ടറിയിൽ നിന്ന് വരുന്ന.